ഇന്ന് ജൂലൈ മാസം 26-ാം തീയതി പരിശുദ്ധ കത്തോലിക്കാ സഭ അനുഗ്രഹീതരായ വിശുദ്ധരായ ഒരു മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും ഓർമ്മദിനം ഇന്ന് കൊണ്ടാടുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും ഈ ഓർമ്മദിനത്തിൽ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാതാപിതാക്കളായ വിശുദ്ധ ജോവാക്കീമിൻ്റെയും വിശുദ്ധ അന്നായുടെയും ഈ ഓർമ്മദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിത മേഖലയിലേക്ക് ഈ വിശുദ്ധരുടെ വലിയ കൃപയും കാരുണ്യവുമൊക്കെ എന്നും ഉണ്ടാവണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. അന്ന ജോവാക്കിം നാമധാരികളായ എല്ലാവരെയും നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂലൈ മാസം 25-ാം തീയതി ആഗോള സഭയിൽ, കത്തോലിക്കാ സഭയിൽ ഏറ്റവും ആദ്യമായി പ്രായമായവരെ ആദരിക്കുവാൻ, മുത്തച്ഛനെയും മുത്തശ്ശിയെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ദിനം കൂടെ സമ്മാനിച്ചിട്ടുണ്ട്, വേൾഡ് Grandparents Day. നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, മുതിർന്നവർക്ക് വേണ്ടിയിട്ട്. അവരുടെ പ്രാർത്ഥനയും ത്യാഗവും സഹനവുമൊക്കെയാണ് നമുക്കിന്ന് അനുഗ്രഹമായിട്ട് മാറിയിരിക്കുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഭവനത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലേക്ക് മാറ്റിവെക്കാതെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഇടത്ത് അവരെ പ്രതിഷ്ഠിക്കുവാനും ഹൃദയത്തിൻ്റെ കോണുകളിലൊക്കെ അവർക്ക് അല്പം ഇടം കൊടുത്തുകൊണ്ട് സ്നേഹത്തിൻ്റെ ഭാവത്തിൽ അവരോടൊപ്പമാവുകയും ചെയ്യാം. ബഹുമാനിക്കാൻ നമുക്ക് പഠിക്കാം, സ്നേഹിക്കാൻ പഠിക്കാം. പ്രായമായവരുടെ വിശ്വാസവും വിശുദ്ധിയുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട്, പ്രത്യേകമായി ഇന്ന് ജോവാക്കീമിൻ്റെയും അന്നാമ്മയുടെയും ഈ ഓർമ്മ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഭവനത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുവാൻ ഈ വിശുദ്ധരായ മാതാപിതാക്കളുടെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും മാധ്യസ്ഥ്യം യാചിച്ചുകൊണ്ട് നമ്മുടെ ജീവിത മേഖലകളെ, കുടുംബത്തെ അനുഗ്രഹമാക്കുകയും ചെയ്യാം. ഇന്ന് ജൂലൈ മാസം 26-ാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധരായ അന്നായുടെയും ജോവാക്കിമിൻ്റെയും ഓർമ്മദിനം കൊണ്ടാടുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാതാപിതാക്കന്മാരാണ് അന്നായും ജോവാക്കിമും. രണ്ടുപേരും ദാവീദിൻ്റെ ഗോത്രത്തിൽ ജനിച്ചവരാണ്. ജോവാക്കിമിൻ്റെ തിരുനാൾ പ്രാചീന കാലം മുതൽക്കും അന്നയുടെ തിരുനാൾ 4-ാം ശതാബ്ദം മുതൽക്കും പൗരസ്ത്യ സഭയിൽ ആഘോഷിച്ചിരുന്നു. തങ്ങളുടെ അസാധാരണ പുത്രിയുടെ സംസർഗത്തിൽ ജോവാക്കീമും അന്നായും അത്യധികം ആത്മീയ ആനന്ദം അനുഭവിച്ചിട്ടുണ്ട്. തൻ്റെ കുഞ്ഞ് ഉത്ഭവപാപരഹിതയും സർവഥാ നിർമ്മലയുമാണെന്നുള്ളത് മാതാപിതാക്കന്മാർക്ക് ആനന്ദ കാരണമായിരിക്കുമല്ലോ. മകൾ ദൈവമാതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് അറിഞ്ഞ നാൾ മുതൽ അവരുടെ സന്തോഷം എത്ര വർദ്ധിച്ചിരിക്കും. ദൈവമാതാവിൻ്റെ അമ്മയായ അന്ന എത്രയും വത്സലയായ ഒരമ്മയാണ്. പേരിൻ്റെ അർത്ഥം തന്നെ അനുഗ്രഹദായിക എന്നത്രേ.
അവളുടെ വാർദ്ധക്യത്തിലാണ് മറിയം ജനിച്ചത്. തന്നിമിത്തം എത്രയും വാത്സല്യത്തോടെയാണ് ആ ശിശുവിനെ വളർത്തിയതെന്ന് ഊഹിക്കാമല്ലോ. അമലോത്ഭവയായ ശിശുവിൻ്റെ ഓരോ കാൽവെപ്പും അന്നായ്ക്ക് വളരെ കൗതുകമായിരുന്നിരിക്കണം. യഹൂദ ശിശുക്കൾ ദൈവാലയത്തിൽ പുരോഹിതന്മാരുടെ മേൽനോട്ടത്തിൽ ശിശുഗൃഹത്തിൽ താമസിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. തദനുസാരം അന്ന തൻ്റെ ശിശുവിന് 3 വയസ്സുള്ളപ്പോൾ ദൈവാലയത്തിൽ കാഴ്ചവെച്ചുവെന്ന് ഒരു പാരമ്പര്യമുണ്ട്. അതിനാൽ തൻ്റെ നിർമ്മല ശിശുവിൻ്റെ സഹവാസത്തിൽ നിന്ന് ലഭിക്കാമായിരുന്ന ആനന്ദം അന്ന ബലി ചെയ്തു. ക്രിസ്തീയ കുടുംബങ്ങളുടെ മധ്യസ്ഥയാണ് വിശുദ്ധ അന്ന. അവളുടെ മാധ്യസ്ഥ്യം തേടിയിട്ടുള്ളവർക്കെല്ലാം അസാധ്യമായ അനുഗ്രഹങ്ങൾ സിദ്ധിച്ചിട്ടുണ്ടെന്ന് ക്രിസ്തീയ സാഹിത്യം സാക്ഷ്യപ്പെടുത്തുന്നു. ജസ്റ്റിനിയൻ ചക്രവർത്തി AD 550 കോൺസ്റ്റാന്റിനോപ്പിളിൽ വിശുദ്ധ അന്നായുടെ ബഹുമാനാർത്ഥം ഒരു ദേവാലയം പണി ചെയ്യുകയുണ്ടായി. AD 705 വേറൊരെണ്ണം ജസ്റ്റീനിയൻ ദ്വിതീയൻ നിർമ്മിച്ചു. വിശുദ്ധ അന്നായുടെ പേരിലുള്ള 9 ചൊവ്വാഴ്ച ഭക്തി ഇന്നും അയർലൻഡിൽ പ്രചാരത്തിലുണ്ട്. വിശുദ്ധ അന്നയുടെ ശ്രേഷ്ഠത മറിയത്തിൻ്റെ അമ്മയായതുകൊണ്ട് മാത്രമല്ല, തൻ്റെ വത്സലപുത്രിയെ ദൈവത്തിന് കാഴ്ചവെച്ചത് ദൈവസ്നേഹത്തിൻ്റെ പാരമ്യം കൂടെയല്ലേ? സ്നേഹമുള്ളവരെ, കുടുംബമാണ് സമൂഹത്തിൻ്റെ അടിസ്ഥാനമെന്ന് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പഠിപ്പിക്കുന്നുണ്ട്. കുടുംബജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ ദൈവമാതാവിൻ്റെ മാതാപിതാക്കന്മാരുടെ മാധ്യസ്ഥ്യം അപേക്ഷിച്ച് പരിശ്രമിക്കുന്നത് ഉത്തമമായിരിക്കും. നാം ഇന്ന് വിശുദ്ധ ജോവാക്കിമിൻ്റെയും വിശുദ്ധ അന്നായുടെയും ഓർമ്മദിനത്തിലായിരിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മിൽ മുതിർന്നവരോട് എവിടെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും കോണിൽ നമ്മുടെ ഏതെങ്കിലുമൊക്കെ പ്രവർത്തനം സങ്കടത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ ഇന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് മാപ്പ് യാചിക്കാം. കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹമെന്ന് പറയുക മാതാപിതാക്കളുടെ സ്നേഹവും വാത്സല്യവുമൊക്കെയാണ്. ആ വാത്സല്യവും സ്നേഹവുമൊക്കെ നാം അനുഭവിക്കുന്നവരായി മാറുവാനും തിരികെ അവരോട് കരുണയും ആർദ്രതയും അനുകമ്പയും കാണിക്കുന്നവരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കുകയും ചെയ്യാം. ഈ ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും സ്നേഹാശംസകളും നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.